പരിശുദ്ധ ബൈബിളിലൂടെയുള്ള ഞങ്ങളുടെ യാത്രയിലേക്ക് വീണ്ടും സ്വാഗതം. നൂറ്റാണ്ടുകളായി വിശ്വാസത്തെ രൂപപ്പെടുത്തുന്ന കഥകളെയും പഠനങ്ങളെയും നാം പരിശോധിക്കുന്നു. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിലെ രണ്ടാം അധ്യായത്തിലേക്ക് കടക്കുകയാണ്. ദൈവത്തിന്റെ സൃഷ്ടിയുടെ പൂർത്തീകരണവും മനുഷ്യന്റെ ദൗത്യം ദൈവത്തിന്റെ ആലോചനയിൽ എങ്ങനെ ഉറച്ചതായി തീർന്നുവെന്ന് നാം കാണുന്നു. ദൈവം ആഗോള സൃഷ്ടി പൂർത്തിയാക്കിയ ശേഷം ഏഴാം ദിവസത്തിൽ വിശ്രമിച്ചു. ആ ദിവസം ദൈവം വിശുദ്ധമാക്കി വിശ്രമദിനമാക്കി പ്രഖ്യാപിച്ചു. ദൈവം മനുഷ്യനെ ഭൂമിയിലെ മണ്ണിൽ നിന്ന് രൂപപ്പെടുത്തി അവനിൽ ജീവന്റെ ശ്വാസം പൂശി. അങ്ങനെ ദൈവത്തിന്റെ രൂപത്തിൽ ആദം സൃഷ്ടിക്കപ്പെട്ടു. ദൈവം ആദാമിനെ എദെൻ തോട്ടം വച്ച് പരിപാലിക്കാൻ ഏൽപ്പിച്ചു. തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളിൽ നിന്നും ഫലം തിന്നാൻ അവനു അനുമതി നൽകി. എന്നാൽ നന്മയും തിന്മയും അറിയുന്ന വൃക്ഷം എന്ന വൃക്ഷത്തിലെ ഫലം തിന്നരുതെന്ന് ദൈവം നിർദ്ദേശിച്ചു. മാത്രമല്ല, ആദാം ഒറ്റക്കായിരിക്കാൻ പാടില്ല എന്ന് ദൈവം മനസ്സിലാക്കി. മൃഗങ്ങളിലോ പക്ഷികളിലോ അയാളുടെ ഇണയെ കണ്ടെത്താനായില്ല. അതിനാൽ ദൈവം ആദാമിന്റെ ചുമലിൽ നിന്ന് ഒരു അസ്ഥി എടുത്ത് ഒരു സ്ത്രീയെ സൃഷ്ടിച്ചു. അവളെ ആദാം കണ്ടപ്പോൾ, ഇവൾ എന്റെ അസ്ഥിയിൽ നിന്ന് തന്നെ ഉദ്ഭവിച്ചവൾ ആണ് എന്ന് പറഞ്ഞു. ദൈവം പുരുഷനെയും സ്ത്രീയെയും ഒന്നാക്കി അവരെ വിവാഹബന്ധത്തിൽ ഏർപ്പെടുത്തി. ഇത് മനുഷ്യബന്ധത്തിന്റെ പുണ്യവും വിവാഹത്തിന്റെ മഹത്വവും അടയാളപ്പെടുത്തുന്നു. ഉൽപ്പത്തി അധ്യായം രണ്ട്. ദൈവത്തിന്റെ സൃഷ്ടിയുടെ മനോഹാരിത, മനുഷ്യന്റെ ഉത്തരവാദിത്വം, പുരുഷൻ സ്ത്രീ ബന്ധത്തിന്റെ ശുദ്ധത എന്നിവയെക്കുറിച്ചുള്ള വിശാലമായൊരു കാഴ്ചപ്പാടാണ് നമുക്ക് നൽകുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ദൈവത്തിന്റെ വചനം കൂടുതൽ ആഴത്തിൽ പഠിക്കാനും മനസ്സിലാക്കാനും വിശകലനം ചെയ്യാനും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.